P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നലെ നടന്ന കൊല്ലം കണ്ണൂർ ജില്ലകളിൽ നടന്ന ആ, നമ്മുടെ L D C പരീക്ഷയുടെ ചോദ്യങ്ങളുടെ ഉറവിടങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനൊക്കെ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? പരീക്ഷ കഴിഞ്ഞ എൽ ഡി സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡ് ഓഫ് ലെവൽ കൂടുതലായിരുന്നു. പ്ലസ് വൺ പ്ലസ് ടു മേഖലകളിൽ നിന്ന് എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ലെവൽ തന്നെ ആ, കഴിഞ്ഞ പരീക്ഷയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഇതിനെ ഫോക്കസ് ചെയ്ത് S C R T N C R T cover ചെയ്ത് പഠിച്ചവർക്ക്, പ്ലസ് ടു പ്ലസ് വൺ ടെക്സ്റ്റൊക്കെ പഠിച്ചവർക്ക് നല്ല രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒക്കെ ആയിരുന്നു ചോദ്യങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് social science G K portion എന്ന് ചോദിച്ചിട്ടുള്ള എസ് സി ആർ ടിയുടെ ഉറവിടങ്ങൾ, കൃത്യമായ ചാപ്റ്ററിലെ ഉറവിടങ്ങൾ എവിടെയാണെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സയൻസിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നാണെന്നുള്ളത് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പോൾ നമുക്ക് എൽ ഡി സി പരീക്ഷ ചോദിച്ച ജി കെയുടെ ചോദ്യങ്ങൾ എവിടെ നിന്നായിരുന്നു എന്ന് നമുക്ക് വേഗം വേഗം അങ്ങ് ഡിസ്കസ് ചെയ്ത് പോവാം കേട്ടോ. അതിൽ ഒരു ചോദ്യമായിരുന്നു, താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയുക. The Transfer of Power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒറീസയിൽ ചു- ആ, എന്താണ് ഗവർണറായി ചുമതലയേറ്റു. സർദാർ സർദാർ പട്ടേലിനും നെഹ്റുവിനോടൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്കുവഹിച്ചു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആരാ ഏതായിരുന്നു ഈ വ്യക്തി? നമ്മുടെ വി പി മേനോനായിരുന്നു അല്ലേ? വി പി മേനോനായിരുന്നു. ഇതിൻ്റെ ഓപ്ഷൻ ഡി വി പി മേനോനായിരുന്നു റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇത് വന്ന ഇത് പി എസ് സി ഈ ഒരു ചോദ്യം കണ്ടെത്തിയിട്ടുള്ള ഉറവിടം എന്ന് പറയുന്നത് സ്വതന്ത്രാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നു. അതായത് പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സ്വതന്ത്രാനന്തര ഇന്ത്യ എന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. കണ്ടോ, വി പി മേനോനെ കുറിച്ച് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തേക്ക് നോക്കിയേ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് ജനിച്ചു. സ്കൂൾ ജീവിതത്തിലേക്ക് വിവിധ മേഖലകളും ജോലി നോക്കി. പിന്നീട് ഡൽഹി സെക്രട്ടേറിയറ്റിൽ ഒരു ക്ലർക്കായി ജോ- ജോലി നേടി. ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യമുണ്ടായിരുന്നതിനാൽ അദ്ദേഹം ഗവൺമെന്റ് നിരവധി ചുമതലകൾ ഏൽപ്പിച്ചു. സർദാർ പട്ടേലിനും നെഹ്റുവിനോടൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒറീസയിൽ ഗവർണറായി ചുമതലയേറ്റു. The Transfer of Power in India, Integration of Indian States എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. കണ്ടോ, ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കുന്ന എല്ലാ കോട്ടുകളും തന്നെ എവിടെയുണ്ട്? ഈ ഒരു ഏഹ്, ഇതിനകത്ത് ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സ്വതന്ത്രാനന്തര ഇന്ത്യ, പത്താം ക്ലാസ്സിലെ സ്വതന്ത്രാനന്തര ഇന്ത്യ എന്ന് പറയുന്നതായിരുന്നു വി പി മേനോനെ കുറിച്ച് പി എസ് സി ഇട്ടാർന്ന ചോദ്യത്തിൻ്റെ ഉറവിടം. ഇനി അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. സമത്വ സമാജം അയ്യങ്കാളി, ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ, സഹോദര പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു, യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരിപ്പാട്. അതിൽ ഏതൊക്കെയായിരുന്നു ശരിയായിട്ടുള്ളത്? ഇതിൻ്റെ റൈറ്റ് ആൻസർ ഏതാണ്?
സമത്വ സമാജം അയ്യങ്കാളി ശരിയാണോ? തെറ്റാണല്ലേ. ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദ ശരിയാണോ? ശരിയാണ്. സഹോദര പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു ശരിയാണോ? തെറ്റാണ്. യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരിപ്പാട് ശരിയാണോ? ശരിയാണ്. അപ്പോൾ ഒന്നും നാലുമായിരുന്നു ശരി. ഏതൊക്കെയായിരുന്നു? സോറി, രണ്ടും നാലുമായിരുന്നു ശരിയായിട്ട് വരുന്നത്. അപ്പോൾ ദേ ഓപ്ഷൻ സി ആയിരുന്നു ഇതിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഈ ചോദ്യം എവിടെ നിന്നാണ് പി എസ് സി കണ്ടെത്തിയിട്ടുള്ളത്? കേരളം ആധുനികതയിലേക്ക്. കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു ചോദ്യം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ വൈകുണ്ഠ സ്വാമികൾ സമത്വ സമാജം, ചട്ടമ്പി സ്വാമികൾ കൂട്ടുകുടുംബ സമ്പ്രദായം, മരുമക്കത്തായി എന്നിവ പോരാടി. ശ്രീനാരായണ ഗുരു ശ്രീ നാരായണ ധർമ്മ പരിപാലന യോഗം, കുര്യാക്കോസ് ഏലിയാസ് ചാവറ അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. അയ്യങ്കാളി സാധു പരി പരിപാലന സംഘം, വക്കം അബ്ദുൽ ഖാദർ മൗലവി, തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം, പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം, Mannathu Padmanabhan Nair service society, V T Bhattathiripad Yogakshema Sabha, Kumaragurudevan Prathyaksha Raksha Devasabha. അപ്പോൾ ഈ ഒരു ചോദ്യം പി എസ് സി കണ്ടെത്തിയിട്ടുള്ളത് ആധുനിക കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന എട്ടാമത്തെ ചാപ്റ്ററിൽ നിന്നായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്? വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, അതുപോലെ തന്നെ വി ടി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭ. ബാക്കിയൊക്കെ തെറ്റിച്ചായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് അടുത്ത ചോദ്യം ഡിസ്കസ് ചെയ്ത് പോകാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൺ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാൻ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചായിരുന്നു? ബംഗാളിലും പഞ്ചാബിലും ഹിന്ദു മുസ്ലിം പ്രസ്ഥാനങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്ന ഒരു അതിർത്തി നിർണായക കമ്മീഷനെ നിയമിക്കുന്നതാണ്. പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കുന്നതാണ്. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ പ്രത്യേക രാജ്യം അനുവദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇതിനകത്ത് ഉൾപ്പെടാത്ത പ്രസ്താവന. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൺ പദ്ധതിയിൽ പെടാ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ പെടാത്തത് ഏത് എന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? ഇത് ഏത് ചാപ്റ്ററിൽ നിന്ന് വരുന്ന ചോ ഉറവിടം ഏതാണ്? നോക്കിക്കേ, സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്നതാണ് ഈ ഒരു ചാപ്റ്ററായിട്ട് വരുന്നത്. ആറാം ക്ലാസ് ആറാമത്തെ ചാപ്റ്റർ, പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററായിട്ടുള്ള സമരവും സ്വാതന്ത്ര്യവുമാണ്. ഇതിനകത്ത് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞേക്കുന്നത് കണ്ടോ, മൗണ്ട് ബാറ്റൺ പദ്ധതിയിലെ എന്തൊക്കെയായിരുന്നു അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾക്ക് അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രത്യേക രാജ്യം അനുവദിക്കേണ്ടതാണ്. പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കേണ്ടതാണ്. വടക്കു പടിഞ്ഞാറ് അതിർത്തി സംസ്ഥാനം പാകിസ്ഥാൻ ചേർക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള ഹിതപരിശോധന നടത്താവുന്നതാണ്. ബംഗാളിലും പഞ്ചാബിലും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നത് അത് അത് നിർണയ കമ്മീഷനെ നിയമിക്കാവുന്നതാണ്. കണ്ടോ, ഈ പോയിന്റുകളെല്ലാം ആ ഒരു സ്റ്റേറ്റ്മെന്റിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചോദ്യം ചോദിച്ചേക്കുന്നത് സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നിന്നായിരുന്നു. ഇനി അടുത്തത് പരിചയപ്പെടാം. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഞാനാണ് രാഷ്ട്രം, ലൂയി പതിനൊന്നാമൻ. എനിക്ക് ശേഷം പ്രളയം, ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് കേ റൊട്ടിയില്ലെങ്കിൽ എന്താ? മേരി ആൻഡ്രൈനറ്റ്. അപ്പോൾ ഇത്രയുമായിരുന്നു ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് കൊടുത്തേക്കുന്നത്. ഇത് ഏത് ചാപ്റ്ററിൽ നിന്നാണ് പി എസ് സി ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിട്ടുണ്ട്? പത്താം ക്ലാസ്സിലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിൽ നിന്നാണ് പി എസ് സി ഒരു ചോദ്യം കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ ആ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ശേഷം പ്രളയം ഏതാണ്? ലൂയി പതിനഞ്ചാമൻ. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞാൽ ആരാണ്? ലൂയി പതിനഞ്ചാമനാണ്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ? മേരി ആന്റിനറ്റ്. അത് ശരിയാണ്. ഞാൻ രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനാൽ രാജാവിന് ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. ലൂയി പതിനാലാമൻ. അപ്പോൾ ഞാനാണ് രാഷ്ട്രം ലൂയി പതിനാലാമനാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ? മേരി ആന്റിനറ്റ്. അപ്പോൾ അപ്പം അങ്ങനെയാണെങ്കിൽ അത് ഏതാണ് തെറ്റായിട്ട് വരുന്നത്? എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ തന്നെയാണ്. എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ തന്നെയാണ്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ? മേരി ആന്റിനറ്റ് ആണ്. അപ്പോൾ എന്താണ് ലൂയി പതിനൊന്നാമൻ? ശരിക്കും ലൂയി പതിനൊന്നാമനാണോ? അല്ല, പതിനാലാമനാണല്ലേ. ലൂയി പതിനാലാമനാണ് ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലേ? നോക്കിക്കേ, ലൂയി പതിനാമനാണ് പതിനാലാമനാണ് ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിൽ നിന്നാണ് ഈ കോട്ട് പി എസ് സി ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള പത്താം ക്ലാസ് ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിൽ നിന്നാണ് ആ ഒരു കോട്ട് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഏത് റൈറ്റ് ആൻസർ ആയിട്ട് ഏത് വരും? രണ്ടും മൂന്നും അല്ലേ? രണ്ടും മൂന്നുമാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇനി അടുത്ത ചോദ്യം നോക്കാം. പെൻസുലർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെൻസുലറിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഏതാണ്? ഗോദാവരിയാണല്ലേ. ഗോദാവരിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ എവിടെയാണിത് പരാമർശിച്ചിരിക്കുന്നത്? വൈവിധ്യങ്ങളുടെ ഇന്ത്യ, പത്താം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിലാണ് ഇത് പരാമർശിക്കപ്പെടുന്നത്. കണ്ടോ? ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണെന്ന് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ കൊടുത്തിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. പ്രൈം മെറീഡിയൻ ഏത് നഗരത്തിലൂടെ കടന്നു പോകുന്നത്? പ്രൈം മെറീഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ചോദിച്ചേക്കുന്നത്. ഇതിന്റെ റൈറ്റ് ആൻസർ ഏതാണ്? ഗ്രീൻവിച്ച് ആണല്ലോ. ഓപ്ഷൻ ഡി ഗ്രീൻവിച്ച് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇത് എവിടെ നിന്നാണ് കണ്ടുപിടിച്ചേക്കുന്നത്? ഋതുഭേദങ്ങളും സമയവും, ഋതുഭേദങ്ങളും സമയവും എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററിൽ നിന്നാണ് പി എസ് സി ഈ ഒരു ചോദ്യം കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്താണ്? ഗ്രീനിച്ച് സമയവും സമയമേഖലയും എന്ന ഒരു പോർഷനിൽ നിന്നാണ്. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖ ഗ്രീനിച്ച് രേഖയെന്നറിയപ്പെടുന്നു. ഇംഗ്ലണ്ടിലെ റോയൽ ബ്രിട്ടീഷ് വാനനിരീക്ഷണം സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന സ്ഥലത്തുകൂടി കടന്നു പോകുന്ന രേഖയ്ക്ക് ഗ്രീനിച്ച് രേഖ എന്ന പേര് നൽകിയിട്ടുള്ളത്. ഈ ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി ലോകത്ത് എവിടെയുമുള്ള സമയം നിർണ്ണയിക്കപ്പെടുന്നത്. ഇതിനാൽ ഈ രേഖയെ പ്രൈം മെറീഡിയൻ എന്നും വിളിക്കപ്പെടുന്നു. ഗ്രീനിച്ച് രേഖയിലെ പ്രാദേശിക സമയത്തെ ഗ്രീനിച്ച് സമയത്ത് എന്ന് വിളിക്കുന്നു. ഗ്രീനിച്ച് സമയത്തെ രേഖപ്പെടുത്തിയ ഒരു മണിക്കൂർ വീതം സമ സമയ വ്യത്യാസമുള്ള ഇരുപത്തിനാല് മേഖലയിൽ ലോകത്തിരിച്ചിരിക്കുന്ന ഈ സമയമേഖലകൾ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ എന്താണ്?
ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഗ്രീൻവിച്ച് എന്താണ്? പ്രൈം മെറിഡിയൻ ഇവിടെ കൃത്യമായിട്ട് ഋതുഭേദങ്ങളും സമയവും എന്ന് പറയുന്ന ചാപ്റ്ററിൽ കൃത്യമായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിൻ്റെ പേരെന്ത്? വേനൽക്കാലങ്ങളിൽ വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിൻ്റെ പേര് എന്തെന്നാണ് ചോദിച്ചേക്കുന്നത്. അടുത്ത ചോദ്യം, നീതി ആയോഗിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് ഏത്? ചെയർപേഴ്സൺ സ്ഥാനം അലങ്കരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാങ്കേതിക സഹായം നൽകുന്നു. വിദഗ്ധോപദേശ സമിതിയായി പ്രവർത്തിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുന്നു. അപ്പൊ ഇത്രയുമാണ് നീതി ആയോഗിന്റെ ചുമതല ഉൾപ്പെടാത്ത പ്രസ്താവന. ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. നാല് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചോദ്യം പി എസ് സി എവിടെ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്? ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് പി എസ് സി ഈ ഒരു ചോദ്യം കണ്ടെത്തിയിട്ടുള്ളത് കേട്ടോ. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണം. ഇവിടെ നീതി ആയോഗിന് ലക്ഷ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. വ്യവസായ സേവന മേഖലയിലെ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, കാർഷിക മേഖലയിലെ മിശ്ര കാർഷിക ഉൽപ്പന്നത്തിലൂടെ പുരോഗതിയിലെത്തിക്കുക, പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക, പ്രവാസി ഇന്ത്യക്കാരുടെ സേവന സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക, ആധുനിക സാങ്കേതിക സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളാക്കി മാറ്റുക, ആരോ ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തിയുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. അപ്പോൾ നീതി ആയോഗ് ലക്ഷ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചോദ്യം വന്നേക്കുന്ന ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഇനി ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയല്ലാത്തത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. സാമ്പത്തിക വികസനത്തിന്റെ അടിത്തറ, ദേശീയ വരുമാനത്തിന്റെ പ്രധാന പങ്ക്, വ്യവസായവൽക്കരണത്തിന്റെ അടിത്തറ, പ്രച്ഛന്ന തൊഴിലില്ലായ്മയുടെ മൂലകാരണം. അപ്പൊ ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? ആ ഒരു ചോദ്യത്തിന്റെ ആൻസർ വന്നേക്കുന്നത് നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ ദേശീയ വരുമാനം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് കേട്ടോ. ദേശീയ വരുമാനത്തിൽ ഈ പറഞ്ഞേക്കുന്ന സ്റ്റേറ്റ്മെന്റ് എല്ലാം ആ ഒരു ചാപ്റ്റർ പല ഭാഗങ്ങളിലായിട്ട് ചിതറിക്കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവ എടുക്കാത്തത്. അപ്പൊ ആ ഒരു ചാപ്റ്ററിൽ, അതായത് ദേശീയ ഒമ്പതാം ക്ലാസ്സിലെ ദേശീയ വരുമാനം എന്ന് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്ററിൽ കൃത്യമായിട്ട് ഈ പറയുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റുകളും കിടക്കുന്നുണ്ട്. ആ ചാപ്റ്ററിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ചിതറിക്കിടക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ, അതായത് എൽ ഡി സിയുടെ ഈ ഒരു രണ്ടാമത്തെ സെറ്റിലെ പരീക്ഷയിലെ ചോദ്യം പി എസ് സിയുടെ ചോ ഉറവിടങ്ങൾ എവിടെ നിന്നൊക്കെയാണ് പി എസ് സി ചോദ്യങ്ങൾ ചോദിച്ചേക്കുന്നതാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയത്. ഇതിനൊരു പാർട്ട് വീഡിയോ കൂടെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ മൊത്തം ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തില്ല. ഇനി ഒരു പാർട്ട് വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.